അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകേയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലൂമിനി അസോസിയേഷൻ ഒരുമ സംഘടിപ്പിക്കുന്ന പ്രഥമ സൗഹൃദ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച കാലത്ത് പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ വടകര ടൗൺ ഹാളിന് സമീപത്തുള്ള ക്രിസ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാലത്ത് പത്ത് മണിക്ക് സുഹൃത്ത് സംഗമം കവിയും സിനിമാ ഗാനരചയിതാവുമായ പി കെ ഗോപി ഉദ്ഘാടനം ചെയ്യും. പൂർവ്വ വിദ്യാർത്ഥിയും സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുമായ അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ മുഖ്യാതിഥിയാവും. പൂർവ്വ വിദ്യാർത്ഥികളായ എഴുത്തുകാരനും സംഗീതജ്ഞനുമായ വി ടി മുരളിയും സിനിമാ നാടക സംവിധായകൻ സുവീരനും വിശിഷ്ടാതിഥികളെ ആദരിക്കും. പൂർവ്വ വിദ്യാർത്ഥി സുനിൽ മടപ്പള്ളി അധ്യക്ഷത വഹിക്കും. പൂർവ്വ വിദ്യാർത്ഥികളായ മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ ഷിനു പടിഞ്ഞാറെ മലമൽ, M T Ramesh, T K Ashraf, doctor K M Bharathan, M P Suryadas, professor M K Sasidharan, doctor Dineshan Karippally, doctor P P Pramod Kumar, Umesh Kumar M K എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സംഗീത സായാഹ്നവും കലാപരിപാടികളും അരങ്ങേറും. മടപ്പള്ളി കോളേജിലെ പ്രഥമ ബാച്ച് മുതൽ കഴിഞ്ഞ വർഷം വരെ പഠിച്ചവരുടെ കൂട്ടായ്മയാണ് മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലുംനി അസോസിയേഷൻ ഒരുമ.
അപ്പോൾ ഇത് തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പഠിച്ച ആളുകളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ആദ്യകാലം പഠിച്ച ആളുകളുടെ, അതുപോലെ തന്നെ ഒടുവിലായി പഠിച്ചവരുടെ ഒക്കെ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിലുണ്ട്. നേരത്തെ ആഗസ്റ്റ് മൂന്നാം തീയതിയായിരുന്നു പരിപാടി തീരുമാനിച്ചിരുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായ മാത്യു കെ എ മാത്യു മാസ്റ്ററുടെ വിലങ്ങാടുള്ള ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട, രക്ഷാപ്രവർത്തനത്തിന് മരണപ്പെട്ട മാത്യു മാസ്റ്ററുടെയും ആ ഒരു ദുരന്തം മാനിച്ചാണ് നമ്മൾ മാറ്റിവെച്ചത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ സുനിൽ മടപ്പള്ളി, doctor Bindu Aravind, G K Vineeth, V Rameshan, Biju R D, K P Ashok Kumar എന്നിവർ പങ്കെടുത്തു.